ചവിട്ടുമ്പോൾ നമ്മുടെ നോർമൽ സൈക്കിൾ ചവിട്ടുന്ന ആ ഒരു സെറ്റപ്പാണോ?
അത് ചവിട്ടിലോട്ട് മാത്രമേ ഇട്ട് കൊടുക്കാം.
മാസ് അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ദേ വരുന്നതുണ്ട് ഒരു സൈക്കിൾ. അപ്പോൾ ഈ സൈക്കിളിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ചേട്ടാ ഒന്ന് നിർത്തുമോ? ഓ, ചേട്ടൻ അവിടെ നിർത്തി. ആ, ഇനി നമുക്ക് ആ സൈക്കിളൊന്ന് കണ്ടു നോക്കാം. ചേട്ടൻ സൈഡിലോട്ട് ഒതുക്കുവാണേ. കൊണ്ടുവന്നതാണോ? ആ, അടിപൊളി.
ഇവിടെ എങ്ങുമില്ല.
ആ ഹാ ഹാ.
ഞാൻ cycle കണ്ടോണ്ട് പോയത്. അന്നേരം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സൈക്കിളിന് 40,000 രൂപ വില പറഞ്ഞു.
ആണോ? 40,000 രൂപയുടെ cycle ഭാരം മേടിച്ചാണോ? ഇതിനെത്രയായി അപ്പോൾ?
ഇതിന് 50 രൂപ.
50 രൂപ. ആ ഹാ ഹാ. ഇതെങ്ങനെയാ cycle ചവിട്ടുകയും ചെയ്യാം?
ആ, ചവിട്ടുകയും ചെയ്യാം.
കീ ഉണ്ടല്ലേ?
ആ, കീ ഉണ്ട്. ഇത് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് അല്ലേ?
ആ, ഇത് 25 കിലോമീറ്റർ കിട്ടുള്ളൂ.
എന്തൊരു സ്പീഡ് കിട്ടും? 25 കിലോമീറ്റർ കിട്ടും അല്ലേ? ആ, അത് കൊള്ളാം. cycle എടുക്കാൻ പോയപ്പോൾ ഒരു വെറൈറ്റി അല്ലേ?
ആ, അതെ.
പുല്ലാണെങ്കിലും കൊണ്ടുവരാൻ പറ്റും അല്ലേ?
ആ, ഇത് ലോഡൊന്നും ഇത് അത്രേ ഉള്ളൂ.
ഗിയറിങ് എങ്ങനെയാ? ഗിയർ ഷിഫ്റ്റിങ് എങ്ങനെയാ?
ഇതാ ഒരു സാധനം.
എങ്ങനെ?
ഇത് ഉണ്ടോ?
ആ ഹാ ഹാ. 1 2 3.
അത്രേ ഉള്ളൂ.
ആ ആ ഹാ.
അത്രേ ഉള്ളൂ. ലോഡൊന്നും കൊണ്ടുപോകാൻ പറ്റുമോ? ആ, ഒരാൾക്ക് പോകാനും പറ്റുള്ളൂ.
അല്ലാക്കല്ലേ?
ആ, ലോഡിപ്പോൾ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് അത്രേ ഉള്ളൂ.
ആ ഹാ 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 ഹാ. ആ ഹാ. ലൈറ്റ് ഓണാക്കിക്ക് നോക്കട്ടെ. ലൈറ്റ്
ലൈറ്റൊക്കെ ചെറിയ ലൈറ്റേ ഉള്ളൂ സൈക്കിളിൻ്റെ ലൈറ്റ്.
ആ കാണാമോ നമുക്ക്? നല്ല രീതിയിൽ കാണാമോ? നല്ല രീതിയിൽ കാണാൻ പറ്റുമോ വെട്ടം?
ആ, അത്യാവശ്യം കാണാൻ പറ്റും. അത്യാവശ്യം കാണാൻ കുഴപ്പമില്ല.
ആ ഹാ ഹാ.
അത്യാവശ്യം വട്ടം കിട്ടും.
ആണോ? തുറക്കാവോ? ഇതിനകത്ത് നമുക്ക് സ്പേസ് ഉണ്ടോ?
ഇത് അതിനകത്ത് സ്പേസ് ഒന്നുമില്ല. അതിനകത്ത് ബാറ്ററി ചെയ്യുന്ന മാത്രമേ ഉള്ളൂ.
ആ ഓ, അത് ബാറ്ററി മാത്രമേ ഉള്ളൂ അല്ലേ? ബാറ്ററി കാണാൻ പറ്റുമോ? ജസ്റ്റ് ഓപ്പൺ ചെയ്യാവോ? അത് ഫ്രണ്ടിലാണോ?
ഇത് കണ്ടില്ലേ, ഒരു ബോക്സ് പോലെ കാണുന്നത്.
ആണോ? ഒന്ന് കാണിച്ചേ. ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്കൊരു വെറൈറ്റി.
അതെ, ഇതാ ബാറ്ററി.
ആ ഓ ആ ഹാ ഹാ.
വേറെ ബേസ് ഒന്നുമില്ല.
വേറെ ബേസ് ഇല്ലല്ലേ?
ഒരു സൈക്കിളിൻ്റെ ഉപയോഗമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉപയോഗമുള്ളൂ.
വലിയ കയറ്റമൊന്നും കയറുകയില്ല.
ഇല്ല.
ആ ആ, ചെറിയ കയറ്റമൊക്കെ.
ആ ഹാ ആ ഹാ ഹാ.
പിന്നെ അത്യാവശ്യം ഈ വഞ്ചിക്കര കയറ്റമൊക്കെ എടുക്കില്ലേ?
ആ, അങ്ങോട്ടുള്ള അത് കയറുമോ?
ആ, അതൊക്കെ ചവിട്ടണം, ചവിട്ടിയേ കയറുള്ളൂ.
ചവിട്ടണം അല്ലേ? ഇതപ്പം ഞാൻ ചോദിക്കട്ടെ.
ചവിട്ടുവാരമൊന്നുമില്ല.
ആ ഹാ ഹാ. സീറ്റ് കൊള്ളാം.
ആ,
അപ്പം ഇതെങ്ങനെ തമിഴ്നാട്ടിൽ പോയിട്ട് എടുത്തോണ്ട് വന്നോ?
ഇത് YouTube ഇൽ കണ്ടുകൊണ്ട് പോയതാ.
ആ, YouTube ആണോ?
ആ,
ഏത് ആറ് ചാനലായിരുന്നു അപ്പം? ആറ് ചാനലായിരുന്നു.
ഇല്ല, നമ്മളിങ്ങനെ ഈ സാധാരണ ഇത് ഫോണിനകത്ത് ഇടുമല്ലോ, അങ്ങനെ കണ്ടതാ.
ആ ഹാ ഹാ ഹാ. ആ ഹാ ഹാ ഹാ. ഷോക്ക് അബ്സറൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ? എല്ലാം കുഴപ്പമില്ലല്ലോ?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. അത്യാവശ്യം നമ്മൾ ഈ ലോക്കലൊക്കെ പോകാൻ സുഖം.
ലോക്കല് പോകാൻ അടിപൊളിയാ അല്ലേ?
ആ, 60 കിലോമീറ്റർ കിട്ടുന്നുണ്ടോ ചാർജിൽ?
ആ, 60 കിലോമീറ്റർ. അപ്പം വൈകുന്നേരം പോയിട്ട് കുത്തിയിട്ട് കഴിഞ്ഞാൽ പകല് നടക്കാം.
നേരപ്പായ 70 100 കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
രാത്രി പോയി കുത്തിയിട്ട് കഴിഞ്ഞാൽ പകല് നമുക്ക് നടക്കാം.
ആ, അതെ.
ആ ഒരു സെറ്റപ്പ് അല്ലേ?
ഒരു 4 മണിക്കൂർ കുത്തിയിട്ടാ ചാർജ്.
ഇതിപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ cycle, അത് കഴിഞ്ഞ് സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ
ആ, സ്റ്റാർട്ട് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ചവിട്ടുവാരം കൂടില്ല.
ചവിട്ടുകാർ കൂടുതലാണോ?
സ്റ്റാർട്ട് ചെയ്ത് വേണം ചുമ്മാ ഇങ്ങനെ ഇതാക്കി.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ. ഒന്ന് ചവിട്ടി കാണിക്കുമോ?
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ടിങ് ആയി.
ആ, സ്റ്റാർട്ട് ചെയ്യുവാണ്. ആ ഹാ, പോയി വണ്ടി വരുന്നത്. ആ, അപ്പം തന്നെ ചവിട്ടണം അല്ലേ? ചവിട്ടും കൂടെ അല്ലാണ്ട് സ്പീഡ് കിട്ടും അല്ലേ?
ആ, ശ്രദ്ധിച്ചിട്ടില്ല. 20 കിലോമീറ്റർ എങ്ങനെ പോയാലും
ആ ഹാ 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 ഹാ.
ചവിട്ടിയാലും ഇതിലാണേലും ഇങ്ങനെ.
ചവിട്ടുമ്പോൾ നമ്മുടെ നോർമൽ സൈക്കിളിൽ ഓട്ടുന്ന ആ ഒരു സെറ്റപ്പാണോ?
ആ, അത് ചവിട്ടിലോട്ട് അത്ര ഇതുമില്ല.
ഏ ആ
ചവിട്ടുമ്പോഴേ ചുമ്മാ സിമ്പിളായിട്ട് അങ്ങ് പോകും ഈ സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ.
ആ ഹാ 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 ഹാ
ഇത് ഭയങ്കര ചവിട്ടുവാ. കാരണം ഒന്നാമത് ടയറും കൂടെ ചെറുതായ കാരണേ ചവിട്ടുവാരം കൂടുതലാണ്.
ആ ഹാ ഹാ ഹാ.
മറ്റേ സൈക്കിളിനെക്കാളും ചവിട്ടുവാരം.
നമുക്കിത് ശരിയാക്കലും കാര്യങ്ങളൊന്നും ഇവിടെ പറ്റത്തില്ലല്ലോ.
ആ, അതൊന്നുമില്ല. ഇതൊരു കുഴപ്പമില്ല. അപ്പോൾ ഒരു 10 മാസം കഴിഞ്ഞ് കൊടുത്തോണ്ട് വന്നിട്ട്.
ആ ഹാ, ആണോ?
ആ, ഇത് കഴിഞ്ഞ് വേറെ വലിയ പണിയൊന്നും വരുമൊന്നുമില്ല.
10 മാസമായല്ലേ? കൊള്ളാം. ആ ഹാ ഹാ ഹാ.
അല്ല, ഈ ഇതിന് ഒരു ബ്രേക്കിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട്.
കുഴപ്പമല്ലേ?
ആ, വലിയ പണിയാണ്.
ബ്രേക്ക് ഡിസ്കല്ലേ?
ആ, ഡിസ്ക് ബ്രേക്കാ ഫ്രണ്ട്.
മഴയത്ത് വലിയ സീനില്ലായിരിക്കുമല്ലോ.
ഇപ്പോൾ മഴയത്തൊക്കെ ഞാനില്ലേ കൊണ്ട് നടക്കാം. ഞാനിപ്പോൾ പണിയാൻ പോകുന്ന ദിവസം.
ആണോ? ഇതും കൊണ്ടാണോ സൈക്കിൾ എടുക്കാൻ പോയിട്ട് എടുത്ത ഒരു വണ്ടി?
ആ ആ, അത് തന്നെ.
അപ്പോൾ സൈക്കിൾ ഇപ്പം ഇതിനപ്പം റേറ്റ് എത്ര വരും?
ഇതിന് 50 രൂപ, 50,000 രൂപ.
50,000 രൂപയോ?
ആ, മറ്റേ സൈക്കിൾ 40,000 രൂപയായിരുന്നു അന്ന് അമ്മമാർ പറഞ്ഞത്. 40 രൂപ മേടിച്ച് കിട്ടും.
എന്നെ സൈക്കിളായിരുന്നു നോക്കിപ്പോയേ?
ഏ
എന്ത് സൈക്കിളാണ് അപ്പം നോക്കിപ്പോയേ? മറ്റേ വലിയ കൂടിയ സൈക്കിളാണോ നോക്കിയേ?
ആ, അതെ.
മീൻസ് നമ്മുടെ ചവിട്ട് ഭാരം കുറഞ്ഞിട്ട് ഈ നമ്മുടെ റോട്ടിൽ പിള്ളേർ പോകുന്ന കൂട്ട്.
ആ ആ, ചവിട്ട് പാലം പറഞ്ഞിട്ട്. ആ, അത് തന്നെ.
ആ ഹാ ഹാ ഹാ.
ആ, 40,000 രൂപ സൈക്കിൾ.
40,000 രൂപയുടെ സൈക്കിൾ വണ്ടിയാണ് അല്ലേ?
ആ, അത് തന്നെ. അത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് അതിനേക്കാളും മെച്ചമായി ഇത് നോക്കിയിട്ട്.
ആ, ബാറ്ററിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സെറ്റപ്പായിട്ട് പോകുമല്ലോ അല്ലേ?
കാല് കുത്തുകയും ചെയ്യാൻ വേണേൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ഹാ ഹാ
മറ്റേ കാല് കുത്താൻ പറ്റത്തില്ലല്ലോ.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ.
സൈക്കിളാകുമ്പോൾ ഭയങ്കര പൊക്കം കൂടുതലല്ലേ.
അത് കൊള്ളാം.
ആ, അങ്ങനെ പിന്നെ എനിക്ക് ചവിട്ടാൻ സൈക്കിൾ ചവിട്ടാനൊന്നും അറിയത്തില്ലായിരുന്നു.
ആ, എന്നിട്ടെങ്ങനെ മേടിച്ച്?
അപ്പം നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ഇതാ പഠിക്കാനും സുഖമല്ലോ.
ആ ഹാ ഹാ
ആർക്ക് വേണേലും പഠിക്കാമല്ലോ.
ആ ഹാ ഹാ
കാല് കുത്താൻ പറ്റുന്ന, കാല് കുത്താൻ വെയിറ്റില്ല.
ആ ഹാ.
ഇതാ, ഇത് ഫസ്റ്റ് മോഡിലിട്ട് വേണമെന്നൊരു ഒരു 10.
ഒന്ന് കാണിച്ചാൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കയറി ഇരുന്ന് നോക്കട്ടെ. ഓ, ഞാൻ ബ്രേക്കേ പിടിച്ചോണ്ടാ കേട്ടോ അത് നീങ്ങാതിരുന്നത്.
ആ, ബ്രേക്കേ പിടിച്ചോണ്ടാ നീങ്ങായിരുന്നേ.
ഞാൻ ചവിട്ടി ചവിട്ടി. ഇത് സ്റ്റാൻഡില്ല, സ്റ്റാൻഡുണ്ടോ?
ബ്രേക്കേ പിടിച്ചോണ്ടാ.
ആ,
ആ, സ്റ്റാൻഡുണ്ട്. ആ, ഞാൻ നോക്കിയപ്പോൾ നമുക്ക് ഇതിലെ അത്യാവശ്യം
ചാല കാണിച്ചു തരാം. ഫോണുണ്ടോ?
ആ.
YouTube ഇൽ കണ്ടെടുത്തതാണ് അല്ലേ ശരിക്കും പറഞ്ഞാൽ?
ആ, അത് തന്നെ. അവർ ഇതിൻ്റെ ഇങ്ങനെ പരസ്യമായിട്ട് YouTube ഇൽ ഇട്ടിട്ടുണ്ടായിരുന്നേ.
ആ ഹാ ഹാ ആ ഹാ
അന്നേരം അതിനകത്ത് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പം എടുത്താ.
റേഞ്ചില്ല ഉണ്ടല്ലോ ചളിയേട്ടാ.
ഉണ്ട്.
MVD നോക്കിയൊക്കെയാണ് പോയേക്കുന്നത്.
ഏ ആ, നമ്മുടെ ചാനലിൻ്റെ പേരെന്നാ?
MVD Idukki Achayan vlogs.
ആ ആ,
ഞാനിങ്ങനെ ട്രാവലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം.
അതെല്ലേ.
ഇന്നൊരു വീഡിയോ ഇടാനുമുണ്ട്.